ആ സീറ്റ് ഞാനങ്ങെടുക്കുക, നിങ്ങളതെനിക്ക് തരണം. ഈ ഡയലോഗ് പണ്ട് സുരേഷ് ഗോപി പറഞ്ഞത് ഓർമ്മയില്ലേ? അതേപോലെയായിരുന്നു തമിഴ്നാട് ഈസ്റ്റ് മണ്ഡലം വേണമെന്ന് സ്റ്റാലിൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത്. ഈ ഈസ്റ്റ് മണ്ഡലം വഹിച്ചിരുന്ന തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന EVKS ഇളങ്കോവിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ സീറ്റ് തരണം എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. ഉള്ളതും കൂടി എഴുതി നൽകാൻ കോൺഗ്രസ് ഇതാ റെഡിയായി കഴിഞ്ഞു. അല്ലെങ്കിലേ എവിടെ നിന്നാലും സീറ്റ് കിട്ടുന്നില്ല. അപ്പോഴാണ് കയ്യിലുള്ളത് വിട്ടുകൊടുത്തൊരു ത്യാഗ പരീക്ഷണത്തിന് നിൽക്കുന്നതും. കിട്ടേണ്ട താമസം ഈറോഡ് ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ VC ചന്ദ്രകുമാറിനെ DMK സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചും കഴിഞ്ഞു. നേരത്തെ ഇളങ്കോവിന്റെ മകൻ തിരുമംഗൽ എവേര 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK സഖ്യത്തിൽ ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. പെട്ടെന്നുള്ള അസുഖത്തെ തുടർന്ന് 2023 ജനുവരി 4-ന് അദ്ദേഹം അന്തരിച്ചു. അതിനുശേഷമാണ് EVKS മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ഡിസംബർ 14-ന് അസുഖത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കേണ്ട ആവശ്യകത വന്നതും. ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പ് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഈ ഘട്ടത്തിലാണ് സ്റ്റാലിൻ ഇടപെട്ടുകൊണ്ട് കോൺഗ്രസ് സീറ്റ് കൈയടക്കിയതും. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി DMK സഖ്യം വീണ്ടും കോൺഗ്രസിന് സീറ്റ് വിട്ടു നൽകുമോ അതോ പാർട്ടി ഒറ്റയ്ക്ക് പോകുമോ എന്നായിരുന്നു ഊഹാപോഹങ്ങൾ. അതിനാണിപ്പോൾ വിരാമമായിരിക്കുന്നത്. ഇതിന് അറുതി വരുത്താനായിട്ട് തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെൽവ പെരുഗന്തൈ കഴിഞ്ഞ ദിവസം പ്രസ്താവനയും ഇറക്കി. ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ DMK മത്സരിക്കുമെന്ന് അദ്ദേഹം അതിൽ പറഞ്ഞിരുന്നു. ഇതേ തുടർന്നായിരുന്നു DMK ചന്ദ്രകുമാറിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. ഇത് സംബന്ധിച്ച് DMK അധ്യക്ഷൻ MK Stalin Congress വിട്ടു നൽകി എന്നാണ് പറഞ്ഞത്. വരാനിരിക്കുന്ന ഈറോഡ് ഈസ്റ്റ് അസംബ്ലി നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുമായി ചർച്ച ചെയ്ത ശേഷം ഈ മണ്ഡലത്തിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം മത്സരിക്കുമെന്ന് തീരുമാനിച്ചു. എന്നാൽ സീറ്റ് വിട്ടു നൽകിയതിൽ കോൺഗ്രസിന്റെ വാദം അങ്ങനെയൊന്നുമല്ല. MK Stalin അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സീറ്റ് വിട്ടു നൽകുന്നത് എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞത്. മണ്ഡലത്തിലെ DMK നേതാക്കൾ സ്റ്റാലിനെ കണ്ട് സീറ്റ് DMKക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതാണ് കോൺഗ്രസിന് തിരിച്ചടിയായത്. പക്ഷേ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം കാണാനാകും. വിജയുടെ തമിഴക വെട്രിക്കഴകവും DMKയും നേർക്കുനേർ നിൽക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസും BJPയും ചിത്രത്തിലേ ഇല്ല. പക്ഷേ ഈ വിട്ടുകൊടുക്കൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിൽക്കാനുള്ള വഴി വെട്ടിയതല്ല എന്നും പറയാൻ കഴിയില്ല.